നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഫാമിലിയുടെയും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ എല്ലാവരും പള്ളിയിലൊക്കെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി ഇന്നത്തെ ആഘോഷത്തിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഞങ്ങളിങ്ങനെ ആഘോഷത്തിൻ്റെ തിരക്കിലൊക്കെയാണ്. അപ്പോൾ ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ മട്ടൻ കറിയും പാലപ്പവും വെക്കാമെന്ന് വെച്ചു. അപ്പോൾ മട്ടൻ കറി ഇതൊരു സ്പെഷ്യൽ മട്ടൻ കറി കേട്ടോ. അപ്പോൾ ഇത് ഈ റെസിപ്പി ഒന്ന് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വെച്ചിട്ടോ. ഇരിക്കുന്നത് നെയ്യിലാണ്. ഞാൻ വേറെ വെളിച്ചെണ്ണ മാത്രമാണ് യൂസ് ചെയ്യുന്നത്, വേറെ ഓയിലൊന്നും ചേർക്കണില്ല. അപ്പം നെയ്ക്കകത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഇതിൽ കടുകൊന്നും പൊട്ടിക്കുന്നില്ല കേട്ടോ. ഞാൻ കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ഇടേണ്ടവർക്ക് ഇടാം. ഇത് രണ്ടും കൂടി പൊട്ടിച്ചിട്ട് അതിലേക്ക് സവാള, കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാണ്. പിന്നെ നമ്മുടെ ലേശം ഉപ്പും കൂടി ആഡ് ചെയ്യാം കേട്ടോ, ഒന്ന് വഴറ്റി വരാനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ഞാനൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അങ്ങോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് നമ്മൾ നല്ലപോലെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറാനായിട്ടൊന്ന് നന്നായിട്ട് അരപ്പൊക്കെ ഒന്ന് ഓക്കെ ആവാനായിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ കുറച്ച് നെയ്യോ എണ്ണയോ ആഡ് ചെയ്യാവുന്നതാണ്. വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. സൺഫ്ലവർ ഓയിലിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ പൊടികൾ ആഡ് ചെയ്യുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മട്ടൻ മസാല വേണ്ടവർക്ക് കയ്യിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അത് ചേർക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി ഫ്ലേവർ കിട്ടുന്നത്. അപ്പോൾ പിന്നെ മട്ടൻ മസാലയും കൂടി ആഡ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കുക കേട്ടോ. അടി പിടിക്കാണ്ട് ആ പച്ചച്ചവ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇതൊന്ന് മൂത്ത് വരാനായിട്ടുള്ള പാകം മാത്രമേ ഇളക്കുന്നുള്ളൂ. അപ്പം ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ മട്ടൻ അതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ ഈ മട്ടൻ മസാലയും ഗരം മസാലയൊക്കെ എൻ്റെ ഒരു അളവിനാണ്, ഞാനത് അങ്ങനെ വേറെ സെപ്പറേറ്റ് പാത്രത്തിലേക്ക് അളന്നെടുത്തിട്ടൊന്നുമില്ല. എൻ്റെ ഒരു ഉദ്ദേശം വെച്ച് ഞാനതിലേക്ക് ആഡ് ചെയ്തിടുന്നതാണ് കേട്ടോ. ഈ കറിയൊന്ന് നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല അടിപൊളി കറിയാണ്. അപ്പം ഇതിൻ്റെ പൈനാപ്പിൾ, മഷ്റൂം ബിരിയാണിയൊക്കെ ട്രൈ ചെയ്തവർ ഫ്രണ്ട്സും അങ്ങനെ കുറച്ച് പേരൊക്കെ ട്രൈ ചെയ്തിട്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം. അപ്പം ഇങ്ങനെയുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾ ഇങ്ങനെ നമ്മൾ പുതിയതായിട്ടുള്ളതൊക്കെ റെസിപ്പീസൊക്കെ കണ്ടുപിടിച്ച് അത് ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ, കുക്കിംഗ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കതൊരു മടുപ്പായിട്ട് തോന്നത്തേ ഇല്ല കേട്ടോ. അപ്പം എൻ്റെ പോളിസി അങ്ങനെയാണ്. പിന്നെ ഇതാ ഞാനിതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം വേണം ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. പച്ചവെള്ളം ഒരിക്കലും ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അരപ്പും കൂട്ടും ഒക്കെ ഒന്ന് സെറ്റ് ആവാനായിട്ട് നമുക്ക് ചൂടുവെള്ളം തന്നെയാണ് പെർഫെക്റ്റ്. അപ്പോൾ ഇതാ എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ ഇസമോളും എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സഹായിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഇരട്ടിപ്പണിയായിട്ട് ഉണ്ടാക്കി തരാം. അവിടെ നിന്ന് ഉപ്പും കാര്യങ്ങൾ എല്ലാം എടുത്തിട്ട് അങ്ങോട്ട് മറിക്കുന്നു, ഇങ്ങോട്ട് മറിക്കുന്നു, പിന്നെ എനിക്ക് എടുത്ത് തരലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് മട്ടനും ആഡ് ചെയ്തിട്ട് കുറച്ച് ലേശം വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ അവളുടെ കാര്യം നോക്കി കുറച്ച് നേരം ഇരുന്നിട്ട് അവൾക്ക് ബോറടിച്ചിട്ട് പോയിട്ടോ. അപ്പം ഇതിലേക്ക് ഇപ്പോൾ ഇത് ആഡ് ചെയ്യുന്നത് പെരുംജീരകമാണ്. ഇത് ഞാൻ തുടക്കത്തിൽ ആഡ് ചെയ്യാണ്ട് ലാസ്റ്റ് ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു നമ്മൾ കഴിക്കുമ്പം ആ ഒരു ഇത് തരി തരി നമുക്ക് കിട്ടും. അപ്പോൾ അത് വേറൊരു ഫ്ലേവർ ഇറങ്ങുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് പെരുംജീരകം ആഡ് ചെയ്തത്. എന്നിട്ട് കുക്കർ വെച്ചിട്ട് നമ്മുടെ കുക്കറിൻ്റെ ആവശ്യത്തിനുള്ള എത്ര വിസിലാണോ അതടുപ്പിക്കുക. ഇവിടെ എനിക്കൊരു 6-7 വിസിലോളം എനിക്ക് മട്ടന് വേണ്ടി വരും. നല്ലപോലെ വേവണം ഇസ, എന്നാലേ കഴിക്കത്തുള്ളൂ, നല്ലപോലെ വെന്താലേ കഴിക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ മട്ടൻ കറി ഇതായത് ഇവിടെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. ഒത്തിരി റോസ്റ്റ് ചെയ്തെടുക്കണമെങ്കിൽ ലാസ്റ്റ് ഒന്ന് അരപ്പൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ ഒന്ന് തിളപ്പിക്കുന്ന ആ ഒന്ന് മൂടാണ്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ റോസ്റ്റായി വന്നോളും. റോസ്റ്റാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു ചാറോട് കൂടി കഴിക്കുന്നതാണ് അതിൻ്റെ പെർഫെക്റ്റ് കോംബോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിതാ 2-3 ദിവസം മുന്നേ തന്നെ ക്രിസ്മസ് ട്രീ ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇസയും കൂടിയിട്ടോ. നാട്ടിലെ ക്രിസ്മസ് ട്രീ ഒരുക്കുക, പുൽക്കൂട് ഒരുക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ഒരുക്കുമ്പോൾ അതൊരു പ്രത്യേക വൈബാണ്. ഇതിപ്പം ഞങ്ങൾ മാത്രമായിട്ട് ഒരുക്കുമ്പം കുഴപ്പമില്ല. ഞങ്ങളുടെ ആദ്യത്തെ ക്രിസ്മസും കൂടിയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ക്രിസ്മസ് ആണ്. അത് കഴിഞ്ഞതിന് ശേഷം ഓണം, ക്രിസ്മസ് ഇതൊന്നും ആഘോഷിച്ചിട്ടില്ല. വിഷു, ഈസ്റ്റർ ഇതൊക്കെയാണ് ആദ്യത്തെ ഇതായിട്ട് ഞാനും ഇച്ചാനും ഒരുമിച്ചുണ്ടായിരുന്നത്. ഇതിപ്പം പിള്ളേരും ഞാനും ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഒരു ആദ്യത്തെ ഒരു അടിപൊളി ഒരു വേറൊരു വൈബാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത ഒരു ഫീലാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ പ്ലം കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്കൊക്കെ മുറിച്ച് ഇതാ ഡുണ്ടൂനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഇത് ഞങ്ങൾ സോളിഡൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കേക്കിൻ്റെ ക്രീമും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒത്തിരിയൊന്നും അങ്ങനെ കൊടുക്കലൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ മാത്രം കൊടുക്കും. അപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു പോയി. ഇഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോൾ ഇതാ ഇങ്ങനെയാണ് കാണിക്കും, കുറച്ചുകൂടി താന്നുള്ള രീതിയിൽ കാണിക്കും കേട്ടോ. അങ്ങനെ കൊടുക്കത്തില്ല ഞാൻ. ഡുണ്ടുമോളുടെ ആദ്യത്തെ ക്രിസ്മസ് ആണ് കേട്ടോ. അതിൻ്റെ ഒരു വേറൊരു വൈബും കൂടി ഉണ്ട്, വേറൊരു ഫീലും കൂടിയാണ്. അപ്പോൾ ഇതാ ഇവിടെ പുള്ളിക്കാരി ഭയങ്കര കളിയിലാട്ടോ, എന്തൊക്കെയോ കളികളാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ വിളിക്കും. വീട്ടിൽ വിളിച്ചു കഴിഞ്ഞാൽ 1-2 മണിക്കൂറോളം വിളിക്കും കേട്ടോ. അങ്ങനെ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തെ തന്നെ ഉച്ചയാവാറായി. അപ്പോൾ ഉച്ചക്കത്തെ ലഞ്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ സ്പെഷ്യൽ ലഞ്ച് എന്ന് പറയുന്നത് കപ്പയെല്ലാം വെച്ചു, കപ്പ ബിരിയാണിയാണ് ഉച്ചയ്ക്ക്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി ക്രിസ്മസ് സെലിബ്രേഷനും കുറച്ച് ഒരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം പോകണം. എനിക്ക് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും മാക്സിമം ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ സെലിബ്രേഷന് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ക്രിസ്മസ് ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? രണ്ടുപേർക്കും ഒരു കോംബോ ഔട്ട്ഫിറ്റ് ആയിക്കോട്ടെ, സെയിം ആയിക്കോട്ടെ എന്ന് വെച്ച് ഇനി അതിന് വേണ്ടി അടി കൂടണ്ടല്ലോ എന്ന് വെച്ചിട്ടേ. അപ്പം രണ്ടുപേർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അവരുടേതായിട്ട് ഇസയ്ക്ക് കുറച്ചുകൂടി അത് ചേരുന്നുണ്ടായിരുന്നു. പുറത്ത് പോവാന്നുള്ളത് ഇവർക്ക് ഏകദേശം മനസ്സിലായി. കാരണം നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് കുറച്ചുകൂടി സന്തോഷമായിട്ടോ, പുറത്തെ കാഴ്ചകളൊക്കെ കാണാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇസയാണ് ഇപ്പം ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. നമ്മളെ കൊണ്ടൊന്നും തൊടുകയേ ചെയ്യത്തില്ല. ആൾക്കിപ്പോൾ ഏകദേശം എല്ലാം മനസ്സിലായത് കൊണ്ട് ആൾ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ തൊട്ടടുത്താട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വൈബ് എന്ന് പറയുന്നൊരു പ്രത്യേകമാണ്. ഞങ്ങൾ ഈ ഈവനിങ് വാക്കിന് പോവും, എല്ലാ ദിവസവും പോവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴത്തേന് എന്താ പറയുക, നമുക്ക് ആ ഒരു പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയറാണ്. എന്തെങ്കിലും സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിലീഫ് ആവാനൊക്കെ കുറച്ചുകൂടി ഒരു ഭയങ്കര ഒരു രസമാണ് ഇങ്ങനെ നടന്ന് പോവാന്നുള്ളത്. അപ്പോൾ ഈ ഒരു ലൈറ്റും പിന്നെ ഇവിടുത്തെ ഒരു വൈബും പിന്നെ ആ കുറച്ച് തണുപ്പും അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊരിത് അന്തരീക്ഷം ആയതുകൊണ്ട് നമുക്കൊരു പ്രത്യേക ഒരു ഇതാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ കുറച്ച് പേര് ക്രിസ്മസിൻ്റെ സാന്താക്ലോസിൻ്റെ കരോളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർ കുറച്ച് ഗ്രൂപ്പ്, കുറച്ച് മലയാളി ഫാമിലീസ് എല്ലാവരും കൂടി ചേർന്നിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കാര്യങ്ങൾ, ഞങ്ങളുടെ കുറച്ച് സെലിബ്രേഷനും കാര്യങ്ങളും അവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് മാളിൽ പോയി. മാളിൽ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ഒരു ആനയുണ്ട് കേട്ടോ. ആ ആനയുടെ പുറകെ തന്നെയാണ്. ആനയെ കണ്ട പാടെ അതവിടെ അവൾ ഓടിച്ചെന്ന് ആനയുടെ മേളിൽ കയറണം എന്നുള്ളതൊക്കെയായി. പിന്നെ അത് തന്നെ വേണം എന്നുള്ളതായി. പിന്നെ ഇച്ചാൻ അതിൻ്റെ മേളിൽ കയറ്റാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ അവിടെ വന്നിട്ടില്ല. വേറൊരു കൊച്ചിനെയും കൊണ്ട് അവിടെ ഒത്തിരി ജീപ്പ്, പിന്നെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ആനിമൽസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെയും കൊണ്ട് പോവായിരുന്നു. അപ്പോൾ അത് ആ ചേട്ടൻ വന്നിട്ട് വേണം ഇവൾക്ക് പോവാനായിട്ട്. എന്നാ ചെയ്താലും വാശിയാണ്, അതിൻ്റെ മണ്ടയ്ക്ക് കയറണം. ആ ചേട്ടൻ വരുന്നവരെ വെയിറ്റ് ചെയ്യാനൊരു ക്ഷമയേ ഉണ്ടായിരുന്നില്ല. പിന്നെ വിളിച്ച് വരുത്തി കയറ്റിട്ടോ. കയറ്റി കഴിഞ്ഞപ്പോൾ ഉള്ളൊരു സന്തോഷം കാണണം. എൻ്റെ ദൈവമേ, ഒന്നും പറയണ്ട, ഭയങ്കര സന്തോഷം. ശരിക്കും ഉള്ളൊരു ആനപ്പുറത്ത് കയറി പോകുന്ന പോലെയാണ്. ആനയോട് ഭയങ്കര ക്രേസാട്ടോ. എപ്പം നോക്കിയാലും 24 hours ആന ആനാന്ന് മാത്രമാണ് പറയണത്. എവിടെ ആനയെ കണ്ടു കഴിഞ്ഞാൽ ഇവൾക്ക് അറിയുകയും ചെയ്യാം കേട്ടോ. ഭയങ്കര ആനപ്രേമിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് 5-10 മിനിറ്റോളം നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒത്തിരി റൈഡ് ചെയ്ത് ഭയങ്കര എന്താ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം അവൾ കയ്യിലെടുത്തു കേട്ടോ. ഇതിലും പിടിച്ചുകൊണ്ട് അവിടെയുള്ള എല്ലാവർക്കും ഹായും എല്ലാ വിഷും എല്ലാം ചെയ്താണ് ആനപ്പുറത്ത് ഈ പോണത്. അപ്പോൾ കുറേ കുറേ കഴിഞ്ഞപ്പോഴത്തേന് അവൾക്ക് മടുത്തു. മടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ അതിൽ നിന്ന് ഇറങ്ങണമെന്നായി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവൾക്ക് അതിൽ തന്നെ കയറണം. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു പോക്കങ്ങ് പോയിട്ടോ. എന്തായാലും അവൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവളുടേതായിട്ടുള്ള രീതിയിലൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രണ്ട്സിനെ അവൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരൊന്നും ഈ ആനയുടെ അങ്ങോട്ടേക്ക് അടുപ്പിക്കുകയേ ചെയ്യത്തില്ലായിരുന്നേ. ഇവൾക്ക് തന്നെ കയറണം എന്നുള്ള വാശിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഒടുവിൽ അതൊക്കെ സാധിച്ച് ഭയങ്കര എൻജോയ് ചെയ്ത് അങ്ങ് പോവാണ്.
പിന്നെ ഞങ്ങൾ അവിടെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ക്രിസ്മസിൻ്റെ കുറേ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലെല്ലാം നമുക്ക് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം, ചെയ്യാത്തവർക്ക് അവിടെ വന്ന് ഇരുന്നൊക്കെ കാണുകയൊക്കെ ചെയ്യാം. ഈ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടുള്ള ഫാഷൻ ഷോസ്, പിന്നെ പിള്ളേരുടെ കുറേ പരിപാടി, അങ്ങനെ ഒത്തിരി ഒത്തിരി ഷോസ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാണാലോ എന്ന് വെച്ചിരുന്നപ്പോഴത്തേന് അത് ഒരു 10-11 ആകുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അത്രയും നേരമൊന്നും നമുക്കിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് പിള്ളേരുമായിട്ട് പോകാനുള്ളത് കൊണ്ട് പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ അതൊന്നും കാണാൻ നിന്നില്ല. അപ്പോൾ ഇവിടെ നല്ല ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ക്രിസ്മസ് വൈബായിരുന്നു അവിടെ ആ മാള് കംപ്ലീറ്റ്ലി. അപ്പോൾ അവിടെ നിന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടും റീൽസും അങ്ങനെ കുറച്ചൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇസയ്ക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവിടെയുള്ള അവൾക്ക് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അങ്ങ് പോവാണ്. അപ്പോൾ അവൾക്ക് അവിടെ നിന്നൊരു ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പിടിച്ചിട്ടായിരുന്നു കേട്ടോ പിന്നെ നടപ്പ്. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും കയ്യിലെടുത്തു എന്ന് തന്നെ പറയാം. ആ വഴി പോകുന്നവരെ ഒന്നും വെറുതെ വിടത്തില്ല. ഇതെല്ലാം കാണിച്ച് അവരോട് എന്തൊക്കെയോ അവളുടെ ഭാഷയിൽ സംസാരിച്ച് അങ്ങനെയായിരുന്നു. എന്തായാലും നന്നായിട്ട് പിള്ളേർ എൻജോയ് ചെയ്തു, ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ക്രിസ്മസ് വൈബും കാര്യങ്ങളൊക്കെ എല്ലാം തന്നെ ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പം അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്നും തന്നെ പറയുകയും ചെയ്യാം. കാരണം നാട്ടിലെ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഒരു സെപ്പറേറ്റ് ഒരു ഭയങ്കര ഒരു വൈബാണ്. അത് നമ്മൾ എവിടെ പോയാലും അത് മിസ് ചെയ്യും. പള്ളിയിൽ പോകുന്നു, അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ക്രിസ്മസ് ട്രീ. ഇന്നേ വരെ ഞാൻ എൻ്റെ ഫാമിലി, അനിയത്തി, അനിയൻ അങ്ങനെ എല്ലാവരും ആയിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കൽ, അതാണെങ്കിൽ കുറേ മണിക്കൂറോളം എടുക്കും കേട്ടോ. മറ്റേ കരോള് വരിക, അത് കരോള് വരുന്നത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് മെയിനായിട്ടുള്ളത്. എപ്പം വരും എപ്പം വരും നോക്കി വെയിറ്റ് ചെയ്തിരിക്കുക, അതൊക്കെ ഒത്തിരി മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും പിന്നെ ഇച്ചാൻ്റെ കൂടെയുള്ള ആദ്യത്തെ ക്രിസ്മസും കൂടി ആയപ്പം അത് വേറെ തരത്തിലുള്ള ഒരു ഫീലും കൂടി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. അപ്പം ഞങ്ങൾ കുറച്ചുകൂടി ഇതിലൂടെയൊക്കെ ഒന്ന് നടന്നു. അപ്പോൾ അവിടെ ഒത്തിരി പേര് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുമായിരുന്നേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളും കുറച്ച് നേരം അതിലൂടെയൊക്കെ നടന്ന് ക്രിസ്മസിൻ്റെ ഇതൊക്കെ കണ്ടും കേട്ടും ഒക്കെ പോയി. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി എൻ്റെ ക്രിസ്മസ് വിഷ് നേരുകയാണ്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാമേ. Still then tata, bye bye.